ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ റെസിപ്പി ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു നാലുമണി പലഹാരം. റവ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന, അതും ആവിയിൽ വേവിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. മിക്സിയുടെ വലിയ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 250 ml ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. 125 ml ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് 2 കോഴിമുട്ട ഉടച്ച് ഒഴിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 3-4 ഏലക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള് ഉപ്പ്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് നെയ്യാണോ ഉള്ളത് വെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പഞ്ചസാരയും റവയും മിക്സ് ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇട്ടതിന് ശേഷം നമുക്കിത് അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്റർ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. ഇതുപോലെ നമുക്ക് മിക്സിയുടെ ജാറിൽ നിന്ന് മുഴുവനായിട്ടും ഒഴിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. അതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇഡ്ഡലിത്തട്ട് വെച്ച് ഇഡ്ഡലിത്തട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം നമ്മുടെ ഈ ബാറ്റർ മുക്കാ ഭാഗത്തോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഡ്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ നമുക്കത് കടിക്കാൻ കിട്ടും. വളരെ സ്വാദാണ് കേട്ടോ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ. ഇനി നമുക്ക് മുകളിലത്തെ തട്ടും വെച്ച് അതിൻ്റെ മുകളിലും നമുക്ക് പശുവിൻ നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയായി കിട്ടും. ഇതിൻ്റെ മീതെയും നമുക്ക് കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഒരു 10 മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്നപ്പോൾ ഒരു ഈർക്കിളി വെച്ച് നമുക്കിതൊന്ന് കുത്തി നോക്കാം, വെന്തിട്ടുണ്ടോ എന്നെല്ലാം നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിൻ്റെ തട്ടെല്ലാം എടുത്ത് മാറ്റി ചൂടാറാനായിട്ട് വെക്കാം.
ഞാനിവിടെ അടിയിലെ തട്ട് ഒരു 2 സെക്കൻഡിന് ശേഷമാണ് കേട്ടോ എടുത്തത്. മുകളിലെ തട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തൊട്ടാൽ തന്നെ നമുക്കിത് കിട്ടും. നമ്മൾ അടിയിൽ നെയ്യ് പുരട്ടിയതിനാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിലേക്ക് വരും. കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് കഴിക്കാം. വളരെ രുചികരമായ ഒരു റവ വെച്ചിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണ്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഇത്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഡ്യൂട്ടി ഫ്രൂട്ടി എല്ലാം കഴിക്കാൻ കിട്ടുന്നത് കൊണ്ട് തന്നെ വളരെ രുചികരമായ ഒരു നാലുമണി പലഹാരം. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ.